ഹലോ ഡിയേഴ്സ്, നമ്മളിന്ന് നല്ല ഉണ്ടംപൊരി പോലൊക്കത്തെ പഴംപൊരി ആട്ടോ തയ്യാറാക്കുന്നത്. ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ പഴംപൊരി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നോക്കി. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പഴംപൊരി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ടുകൊടുക്കാം. രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് കപ്പ് ഗോതമ്പ് പൊടിക്ക് അര കപ്പ് അരിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓരോരുത്തരെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് ഏലക്കായി പൊടിച്ചതും കൂടെ ഇട്ടുകൊടുക്കാം. പഞ്ചസാര ഏലക്കായും കൂടെ കൂട്ടി പൊടിച്ചതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സീക്രട്ടായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് ദോശമാവാണ്. ദോശമാവ് അരച്ച് റെസ്റ്റ് ചെയ്തതിന് ശേഷമുള്ള മാവാട്ടോ എടുത്തിട്ടുള്ളത്. അരച്ച ഉടനെ തന്നെ എടുക്കരുത്. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കാം. ബാറ്റർ കുറച്ച് കട്ടിയായിട്ടുള്ള ബാറ്ററാട്ടോ തയ്യാറാക്കുന്നത്. സാധാരണ നമ്മൾ കുറച്ച് ലൂസായിട്ടാണല്ലോ മാവ് റെഡിയാക്കുക. അപ്പോൾ ഇത് കുറച്ചുകൂടി ടൈറ്റായിട്ടാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കലക്കി എടുത്തിട്ടുണ്ട്. ബാറ്ററൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇത് ഏകദേശം പത്ത് മിനിറ്റ് സമയമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് ബാറ്റർ കുറച്ച് തിക്കായിട്ടാണ് റെഡിയാക്കിയിട്ടുള്ളത്.
അപ്പോൾ പഴമൊക്കെ ഞാനിവിടെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പഴം മൂന്നായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് എണ്ണ നന്നായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് എണ്ണയിലോട്ട് ഇട്ടെടുക്കാം. പഴം ഓരോന്നായി ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതാ ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചൂടാറി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ തണുത്ത് പോവും, അതാകെ വാടിക്കുഴഞ്ഞ അവസ്ഥയിലാവും. പക്ഷേ ഇതുപോലെ തയ്യാറാക്കി നല്ല ഒരുപാട് സമയം ഇത് നല്ല ബലത്തിൽ നിൽക്കും. അപ്പോൾ ആ പഴംപൊരി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള പഴംപൊരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പഴംപൊരി തയ്യാറാക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കി. അപ്പോൾ പുറം ഭാഗം ചെറുതായിട്ടൊരു ക്രിസ്പി ഉണ്ടെങ്കിലും ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഴംപൊരി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു പുതിയ വിഭവമായി വീണ്ടും വരാം. Okay, thank you.